ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
Nilambur രാമംകുത്ത് railway അടിപ്പാത അറ്റകുറ്റപ്പണി തുടങ്ങി. നഗരസഭയാണ് പ്രവൃത്തി നടത്തുന്നത്.
മഴ പെയ്ത് രാമംകുത്ത് റെയിൽവേ അടിപ്പാത ചളിക്കുളമായതോടെ ഈ റോഡിലൂടെയുള്ള അപകടയാത്ര വാർത്തയാക്കിയതോടെയാണ് നിലമ്പൂർ നഗരസഭ അടിയന്തര ഇടപെടൽ നടത്തിയത്. വെള്ളിയാഴ്ച രാത്രി തന്നെ പണി തുടങ്ങി. ഈ റോഡിലൂടെയുള്ള ഗതാഗതത്തിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിലവിലെ റോഡിന്റെ കയറ്റം ജെസിബി ഉപയോഗിച്ച് കുറച്ച ശേഷം പാറപ്പൊടിയിട്ട് റോഡിലെ അപകട സാധ്യത ഒഴിവാക്കുന്നതാണ് അറ്റകുറ്റപ്പണി. നിലമ്പൂർ റെയിൽവേ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് റോഡ് അടച്ചിട്ടിരിക്കുന്നതിനാൽ പൂക്കോട്ടുംപാടം, ചോക്കാട്, കാളികാവ് ഭാഗത്തെ ഉൾപ്പെടെ നൂറുകണക്കിന് യാത്രക്കാർ ബദൽ മാർഗമായി ഈ റോഡാണ് ഉപയോഗിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഡിവിഷൻ കൌൺസിലർ ഉൾപ്പെടെയുള്ളവർ റോഡിന്റെ അറ്റകുറ്റപ്പണിക്കായി വേഗത്തിൽ നടപടി സ്വീകരിക്കുകയും ആവശ്യമായ ഫണ്ട് നീക്കിവെച്ചതും. അടിപ്പാത അറ്റകുറ്റപ്പണി നടത്തുന്നത് യാത്രക്കാർക്കേറെ ആശ്വാസമാകും. രാമംകുത്ത് റെയിൽവേ അടിപ്പാത നിർമ്മാണത്തിൽ റെയിൽവേ കാണിക്കുന്ന അനാസ്ഥയാണ് നാട്ടുകാരുടെ യാത്രാ ദുരിതം പരിഹാരമില്ലാതെ തുടരാൻ കാരണം. ഈ അടിപ്പാത നിർമ്മാണം പൂർത്തീകരിച്ചാൽ നിലമ്പൂർ നഗരസഭയിലെയും അമരമ്പലം പഞ്ചായത്തിലെയും യാത്രക്കാർക്ക് ഏറെ പ്രയോജനകരമാകും. കഴിഞ്ഞ വർഷവും നഗരസഭ താൽക്കാലിക പ്രവൃത്തി നടത്തി ഗതാഗത സൌകര്യമൊരുക്കിയിരുന്നു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.